ട്ടില് മുള്ളിച്ചു ചെട്ടി പോലൊരുത്തി ഒരുത്തി കണ്ണാട്ടിനെഞ്ചില് കല്ല് കിണ പോലൊരുത്തി ഒരുത്തി കുന്തിരിക്കല് കണ്ണുടനെ മയക്കി മയക്കി എണ്ണക്കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയേ േ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയെ ആ കുപ്പത്തൊട്ടിയിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂലി കോർത്ത് സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലെ തവിരല് കൊണ്ടാൽ പാറകല്ലും പൊട്ടും നിന്നെ ബാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻഡ്രോ റോവിഡും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആരി നീ ഈ മാടൻ വെറുതെയോ നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണ വെറുതെയോ ബന്ധുചാരമായി പറവയോ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആരി നീ ഈ മാടൻ വെറുതെയോ നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണ വെറുതെയോ ബന്ധുചാരമായി കിട്ടുന്നു നിന്നും ഫീനിക്സ് പറവയോ ി പേരാലിൽ എന്നെ തളക്കൻ അടിച്ച് ആണി നിന്റെ കണ്ണുപ്പെട്ടത് മൂട്ടം പോലും ഞാൻ ഈ അരികിൽ താന്നി അതരമധുരം എനിക്ക് താന്നി സ്വർഗവതിലിനെണ്ണി എന്റെ ദാഹം തീർക്കും പാനി എം മോഹം തീർക്കും മോന്നി ഈ